എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
ഒരു സ്ഥല ഉടമ കൂടി കനിഞ്ഞാൽ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കാളികാവ് നീലാഞ്ചേരി പാലം യാഥാർത്ഥ്യമാകും. കുണ്ടിലാമ്പാടം തേക്കുംപൊട്ടി ഭാഗത്താണ് പാലം നിർമ്മിക്കുക. പാലത്തിനായി പൈലിംഗ് ഉൾപ്പെടെ നടത്തിക്കഴിഞ്ഞു.
ഏറ്റെടുക്കാനുള്ള ഒരു ഭൂമിയുടെ രേഖ മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. ഇതുകൂടി ലഭിച്ചാൽ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങും. നബാർഡ് ഫണ്ടിൽ നിന്ന് ഏഴ് കോടി രൂപയാണ് പാലത്തിന് വകയിരുത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ അന്തിമഘട്ടത്തിലാണ്. ഏറ്റെടുത്ത ഭൂമിയുടെ രേഖകൾ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ സമർപ്പിച്ചു. നേരത്തെ പലതവണ ഹർജികൾ നൽകിയിരുന്നെങ്കിലും നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാലം അന്തിമമായി അംഗീകരിച്ചത്. പാലം യാഥാർത്ഥ്യമായാൽ കുണ്ടിലമ്പാടത്തുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകും.
കുറേ ആളുകൾ നമുക്ക് സ്ഥലം വിട്ട് തന്നിട്ടുണ്ട്. സ്ഥലത്തിന്റെ രേഖകളെല്ലാം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. കുറേ ആളുകളുടെ സ്ഥലം നമുക്ക് അവർ അനുവദിച്ച് അതിന്റെ സമ്മതപത്രം അടക്കം അവർ തന്നിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ആളുകളുടെ ഒരു സ്ഥലത്തിന്റെ രേഖകളും കൂടി മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത നടപടി, ടെൻഡർ നടപടികളിലേക്ക് സർക്കാരിന് പോകാൻ സാധിക്കും. അതാണ് എസ്റ്റിമേറ്റ്. ഏഴ് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് അന്ന് എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നത്, സർക്കാർ ഫസ്റ്റ് വെച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഈ നവകേരള സദസ്സിൽ നമ്മൾ പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം അത് പോരാ, പത്ത് കോടിന്റെ മീതെ വേണമെന്ന് അവരെന്നെ ഇങ്ങോട്ട് പറഞ്ഞു. അത് അനുവദിക്കാവുന്നതേ ഉള്ളൂ, അതിനാവശ്യമായ ഫണ്ട് നബാർഡിന്റെ ഫണ്ട് ഉണ്ട് എന്നൊക്കെ നമ്മോട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് പറഞ്ഞതാണ്. അപ്പോൾ ഈ സ്ഥലം ഭൂമിരേഖകൾ മുഴുവനായും വിട്ടുകിട്ടുന്ന മുറക്ക് ബാക്കി നടപടികളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് നമുക്ക്.
കാളികാവ്, അടയ്ക്കാക്കുണ്ട്, പുല്ലങ്കോട് എന്നിവിടങ്ങളിലെ സ്കൂളുകളിലേക്ക് പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും പാലം ഏറെ ഉപകാരപ്പെടും. ആറ് കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് കുണ്ടിലമ്പാടത്തുകാർ ഇപ്പോൾ കാളികാവിലെത്തുന്നത്. പാലം യാഥാർത്ഥ്യമായാൽ ഇത് രണ്ട് കിലോമീറ്ററായി ചുരുങ്ങും. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.